ഇന്ന് നേരത്തെ എത്തിയിട്ടാ. അപ്പോൾ ഇപ്പോഴും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇതിന്റെ ചൂട്ടിൽ എന്താണ്, അസുഖമാണ് അസുഖമാണ്? ഒരിക്കലും അസുഖമല്ല. അതിപ്പോൾ കൂടെ ഞാൻ അവർ നേരത്തെ എത്തിയത് ഞാൻ അറിഞ്ഞില്ല കേട്ടാ. അപ്പോൾ ഞാൻ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടീനോട് സംസാരിക്കുമ്പോഴത്തേനും ഞാനിവിടെ ഉണ്ടേന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്തേക്ക് ഓടി വരികയാണ്. ഇവനെന്താ ചെയ്യണ്, രാവിലെ മേയാൻ പോയവിടെ നിന്ന് വന്നിട്ട് അപ്പുറത്തെ വീട്ടിലെ വേലിന്റെ അപ്പുറത്തുള്ള അവിടെ പെടക്കോഴികൾ നിറയെ ഉണ്ട്, അതുങ്ങളെ നോക്കിയിട്ട് നിൽക്കുകയാണ്. അവിടുത്തെ ആ നെറ്റിൽ ആ ചൂട്ട് കിടന്ന് കുടുങ്ങി കുടുങ്ങിയിട്ടാണ് ഇതിവിടെ ഇങ്ങനെ മൊത്തം കറുപ്പായിരിക്കണത്. അല്ലാതെ അവനക്ക് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, കൊത്തുകൂടിയിട്ടും അല്ല. അത് കണ്ടില്ലേ, ഇവിടെ മാത്രമാണ് പ്രശ്നം. അപ്പം എന്റെ കാല് കൊത്തണം. അപ്പം എന്റെ കാല് കൊത്താൻ പറ്റാതെ ഞാൻ ചെരുപ്പിട്ട് കൊടുത്തിരിക്കുകയാണ് കൊത്താൻ വേണ്ടിയിട്ട്. കാല് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുക. മാറി നിൽക്ക്, മാറി നിൽക്ക്, ദൂരെ നിൽക്ക്. എന്റെ കാല് കിട്ടണം എനിക്കിപ്പോൾ കൊത്തണമെങ്കിൽ. ലേഡി ലേഡി ലേഡി, അവനെ വെറുപ്പിച്ചിട്ട് എടുക്കണ്ട്. അടുത്ത് വന്ന് നിൽക്കണോക്ക്.